രോഹിത് ശർമ്മയെ ക്യാപ്റ്റനും ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനുമാക്കി ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയ്ക്കുള്ള സ്ക്വാഡിനെയും അജിത് അഗാർക്കർ കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഫോമിനേക്കാൾ അനുഭവ സമ്പത്തിന് പ്രാധാന്യം നൽകിയുള്ള ഒരു ടീമിനെയാണ് ഇന്ത്യ തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്നാൽ ടീമിൽ തീർച്ചയായും സ്ഥാനമർഹിച്ച ചില കളിക്കാർക്ക് നേരെ സെലക്ഷൻ കമ്മിറ്റിയും ടീം മാനേജ്മെന്റും കണ്ണടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. Sanju Samson. Malayali wicket keeper Sanju Samson ഈ ലിസ്റ്റിലെ ആദ്യത്തെ താരം. മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണാണ് ഈ ലിസ്റ്റിലെ ആദ്യത്തെ താരം. നിലവിലെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരുടെ ഫോം പരിഗണിക്കുമ്പോൾ തീർച്ചയായും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആവേണ്ടിയത് അദ്ദേഹമാണ്. പക്ഷേ സഞ്ജുവിനെ തഴഞ്ഞ് സെലക്ടർമാർ കെ എൽ രാഹുലിനെയും ഋഷഭ് പന്തിനെയുമാണ് വിക്കറ്റ് കീപ്പർമാരായി സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അവസാനത്തെ കളിച്ച രണ്ട് ടി ട്വന്റി പരമ്പരകളിലായി മൂന്ന് സെഞ്ചുറികളുമായി മിന്നിച്ച സഞ്ജു ഇപ്പോൾ ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിലാണ്. അദ്ദേഹത്തിന്റെ ഈ ഫോം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ തീർച്ചയായും മുതലാക്കേണ്ടതായിരുന്നു. പക്ഷേ സഞ്ജുവിന്റെ ഈ പ്രകടനങ്ങൾ സെലക്ടർമാർ കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. ഏകദിനത്തിൽ കളിക്കാൻ അവസരം ലഭിച്ചപ്പോഴെല്ലാം അത് ഏറ്റവും നന്നായി പ്രയോജനപ്പെടുത്തിയിട്ടുള്ള താരം കൂടിയാണ് അദ്ദേഹം. പതിനാറ് ഏകദിനങ്ങളിലാണ് സഞ്ജു ഇതിനകം കളിച്ചത്. ഇവയിൽ നിന്നും അൻപത്തി ആറ് എന്ന കിടിലൻ ശരാശരി അഞ്ഞൂറ്റി പത്ത് റൺസും താരമടിച്ചെടുത്തു. ഒരു സെഞ്ചുറി മൂന്ന് ഫിഫ്റ്റികളും അടക്കമാണിത്. സൗത്ത് ആഫ്രിക്കയെതിരെ അവരുടെ നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു സഞ്ജുവിന്റെ match winning century. Karun Nair. മറുനാടൻ മലയാളി താരവും മധ്യനിര ബാറ്ററുമായ കരുൺ നായരാണ് ഇന്ത്യൻ ടീമിൽ സ്ഥാനം ലഭിക്കാതെ പോയ മറ്റൊരു നിർഭാഗ്യവാനായ താരം. നിലവിൽ അദ്ദേഹം ഒരു ഫോർമാറ്റിലും ടീമിന്റെ ഭാഗമല്ല എന്ന് ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിൽ കരുണിന്റെ അവിശ്വസനീയമായ പ്രകടനം എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കും? ചാമ്പ്യൻസ് ട്രോഫിയും ഏകദിന ഫോർമാറ്റിലായതിനാൽ തന്നെ വിജയ് ഹസാരെ ട്രോഫിയിലെ പ്രകടനങ്ങളും സെലക്ഷൻ കമ്മിറ്റി കൂടി ഗൗരവത്തിൽ എടുക്കേണ്ടതായിരുന്നു. എഫ്ഐയുടെ ക്യാപ്റ്റൻ കൂടിയായ കരുൺ ഒമ്പത് ഇന്നിംഗ്സുകളിൽ നിന്നും എഴുന്നൂറ്റി അൻപത്തിരണ്ട് എന്ന ഞെട്ടിക്കുന്ന ശരാശരി വാരിക്കൂട്ടിയത് എഴുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസാണ്. അഞ്ച് സെഞ്ചുറികളും ഒരു ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും ഇതിലുൾപ്പെടും. അതുമാത്രമല്ല, കളിച്ച ഏഴ് ഇന്നിംഗ്സിലും ആറിലും കരുൺ നോട്ടൗട്ടായിരുന്നു എന്നാണ് അതിശയിപ്പിക്കുന്ന കാര്യം. നിതീഷ് റെഡ്ഡി. സീം ബൗളിംഗ് ഓൾറൗണ്ടർ നിതീഷ് റെഡ്ഡിയാണ് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യയുടെ പതിനഞ്ചംഗ ടീമിൽ ഇടം ലഭിക്കാതെ പോയിട്ടുള്ള മറ്റൊരു നിർഭാഗ്യവാൻ. ടൂർണമെന്റിലെ മൂന്ന് റിസർവ് കളിക്കാരുടെ ലിസ്റ്റിൽ താരം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും പതിനഞ്ചംഗ സ്ക്വാഡിലെ ആരെങ്കിലും പിന്മാറിയാൽ മാത്രമേ പ്രധാന ടീമിലെത്തുകയുള്ളൂ. എന്നാൽ ഇതിനുള്ള സാധ്യത തീരെ കുറവാണെന്ന് പറയാം. കടുപ്പമേറിയ കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഇന്ത്യക്ക് വേണ്ടി റൺസ് അടിച്ചെടുത്ത രണ്ടാമത്തെ താരമായിരുന്നു നിതീഷ്. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ തന്നെ മീഡിയം പേസർ സ്ഥാനമർഹിച്ചിരുന്നു. പക്ഷേ സെലക്ടർമാർ അദ്ദേഹത്തെ പ്രധാന ടീമിലേക്ക് പരിഗണിക്കാതെ ലിസ്റ്റിലേക്ക് ഒതുക്കുകയായിരുന്നു.